ഹായ് ഗായ്സ്, അപ്പം ഇന്ന് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന ഒരു കുഞ്ഞമത്തിക്കറി ആണ് നമ്മളിന്ന് ട്രൈ ചെയ്യുന്നത്. അപ്പോൾ അതിലേക്ക് വേണ്ട ചേരുവകൾ ഒരു പച്ചമാങ്ങ, അതേപോലെ പച്ചമുളക്, അതേപോലെ കുറച്ച് കറിവേപ്പില, ഒരു സവോള, ചെറിയ സവോള, ഒരു തക്കാളി, കുറച്ച് ഇഞ്ചി പേസ്റ്റ്. ഇഞ്ചി പേസ്റ്റാണ് എടുക്കുന്നത്. ഇഞ്ചി ഫ്രഷാണ് വെച്ചാൽ അത്രയും നല്ലതാണ്. പിന്നെ കുറച്ച് ഉപ്പ്, അതേപോലെ കുറച്ച് മുളകും പൊടി, വെളിച്ചെണ്ണ. ഇത്രയും ഐറ്റംസ് കൊണ്ട് നമ്മൾ പെട്ടെന്ന്, വളരെ പെട്ടെന്ന് ഉണ്ടാക്കുന്ന ഒരു കുഞ്ഞമത്തി കറിയാണ് നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത്.